ആ ചോറ്.
നാളെ എന്റെ മോളെ വീട്ടിൽ പോവാ.
ആ
ഇഷ്ടം ഒപ്പം കഴിക്കുക.
ഓക്കെ, പാലപ്പം അല്ലേ? അതല്ലേ അവിടെ ബോർഡ്?
ആ ആ റെഡി.
അതല്ലേ ഞാൻ സ്ലോ മോഷൻ ആക്കിക്കോളും.
അല്ലേ ഉണ്ടാക്കിയവരെല്ലാം വേണ്ടേ?
അങ്ങനെ ഇളക്കി എന്നാ വേണ്ട ചെയ്തോ.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ, അതായത് ഫാമിലി ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിൽ പോയതാണ് Wayanad ടിൽ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, വീട്ടിൽ എപ്പോഴും വിളിക്കും, അപ്പോൾ പോകാൻ ഒരുമിച്ച് ലീവ് കിട്ടാത്തതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ ലീവിന് ഞങ്ങൾ എന്തായിട്ടും അവിടെ പോകാൻ തീരുമാനിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ പോകുന്ന സന്തോഷത്തിന് അവിടുത്തെ മമ്മി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം എനിക്ക് പണ്ടേ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞപ്പോൾ അതിന് അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ കപ്പ ബിരിയാണിയാണ് സംഭവം, എല്ലും കപ്പയും. അപ്പം മമ്മി ഞങ്ങൾ ഉച്ചയാകുമ്പോഴത്തേക്കാണ് എത്തിയത്. കറക്റ്റ് ഉച്ച സമയമാകുമ്പോഴത്തേക്ക് എല്ലാം കപ്പയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും മോരുകറിയും പച്ചടിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഫേവറേറ്റായ ഈ കപ്പ ബിരിയാണിയല്ലേ ആദ്യം കഴിച്ചു നോക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ഞാൻ കഴിക്കുന്ന വീഡിയോ വരുന്നുണ്ട്, പക്ഷെ അത് ഞാൻ ആ കഴിക്കുന്നതിൻ്റെ ആക്രാന്തത്തിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ബാക്കിയുള്ളവർ കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലും കപ്പയും പിന്നെ നല്ല പോത്ത് വരട്ടിയതുണ്ട്. ഒന്നും പറയണ്ട കേട്ടാ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇവരെ ഈ മമ്മി ഉണ്ടാക്കുന്നതിനെല്ലാം വേറെ ആരുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നല്ല അടിപൊളി ടേസ്റ്റി. ഞങ്ങൾക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കപ്പ ബിരിയാണി കഴിക്കുന്നത്. ഇതാണ് കേട്ടോ മമ്മി.
കപ്പ ആദ്യം വേവി, അല്ല എല്ല് വേവിക്കുക. അത് കഴിഞ്ഞ് എല്ലില് കുറച്ച് മസാല.
മമ്മി പറയുന്ന ഈ കപ്പ ബിരിയാണീൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം തിരുനെല്ലിയിലേക്ക് പോവാന്നേ. Wayanad പോയാൽ പിന്നെ തിരുനെല്ലിയിൽ പോവാതെ തിരിച്ചു വരുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഏതായാലും അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഒന്ന് തിരുനെല്ലി പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് യാത്ര തിരിച്ചേ. ഫുള്ള് കാടാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും വലിയ മരങ്ങളൊക്കെ ഉണ്ട്, കൊരങ്ങനുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടെ അമ്പലത്തിലേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോവാന്ന് കേട്ടോ. അമ്പലത്തിൽ പോയവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, പുറത്തുനിന്ന്, അതായത് പെർമിഷൻ ഉള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ പാപനാശിനിയിലേക്ക് പോവാന്ന് കേട്ടാ. അപ്പം എന്താ പറയേണ്ടതെന്നറിയില്ല, ഇവിടം വരെ വന്നിട്ട് സന്ധ്യ ആയിട്ടാ. സമയം കുറച്ച് ഇരുട്ടാവാനായി, മഴയും ഉണ്ട്. എന്നാൽ പോലും ഇവിടം വരെ വന്നിട്ട് അവിടെ പോകാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇതാ ഈ വഴിയിലൂടെ നടന്നിട്ട് വേണം പോകാൻ. ഒരുപാട് സ്റ്റെപ്പൊക്കെ ഉണ്ട്, ചന്തയൊക്കെ ഉണ്ട് കേട്ടാ. എന്തായാലും അമ്പലത്തിലെത്തിയ സന്ധ്യാസമയത്ത് ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് എന്തൊരു സന്തോഷമാണെന്നറിയാം.
എത്ര സ്റ്റെപ്പ് ഉണ്ടെങ്കിലും, അതായത് എത്ര വിഷമിച്ചിട്ടാണ് നമ്മളവിടെ അമ്പലത്തിൽ പോയിട്ടാ നമ്മൾ എന്താണ് കാണാൻ ഉദ്ദേശിക്കുന്നത് കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലും അതൊന്നൊരു കഷ്ടപ്പാടായിട്ട് അമ്പലത്തിലത്തെ വഴികളിൽ പോകുമ്പോൾ എനിക്ക് തോന്നലുണ്ടെങ്കിൽ തന്നെയും അതത്ര ബുദ്ധിമുട്ടല്ല കേട്ടോ. ബുദ്ധിമുട്ടായിട്ട് അന്നേരം തോന്നിയാലും നമ്മളവിടെ പോയി തിരിച്ചെത്തുമ്പം കിട്ടുന്ന ആ മനസ്സുഖമില്ലേ, അതിൻ അതിൽ കിട്ടുന്ന തൃപ്തിയില്ലേ, അത് മതി. ആ ഒരു അതൊക്കെ അമ്പലങ്ങളിലായാലും അങ്ങനെ ഒരുപാട് സ്റ്റെപ്പൊക്കെ കയറി പോകണ്ടേ, അതല്ലേ സുഖം. അപ്പം ഞാൻ പോയിട്ടാ, ഞാനെന്നല്ല ഞങ്ങളെല്ലാവരും കൂടി പോയി. എല്ലാവരും എന്നല്ല, ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇത് പഞ്ചതീർത്ഥ കുളമാണേ. അവിടെ ഇതാ എഴുതിയിട്ടുണ്ട് എന്താന്ന് വെച്ചാൽ. അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട്, പിന്നെ ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്. വൈകുന്നേരമാണ്, ചെറിയ ചാറ്റൽ മഴയുണ്ട്, നല്ല രസമായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇപ്രാവശ്യം ലീവ് കഴിഞ്ഞ്. സാധാരണ ഞാൻ വന്നു കഴിഞ്ഞാൽ പറശ്ശിനിക്കടവിലും അതുപോലെ വീടിനടുത്തുള്ള അമ്പലത്തിലെല്ലാം പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം എനിക്കങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. ഒന്നാകെ മഴയും കൂടിയാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസമേ ബാക്കിയുള്ളൂ. അപ്പം Wayanad ടിൽ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അടുത്ത് ഇങ്ങനെ വരുന്ന പോകുന്ന വഴിയിൽ കയറാൻ പറ്റിയെന്ന് പറയുന്നത് വലിയൊരു എന്താ പറയുക, എനിക്ക് ആ ഒരു വിഷമം എനിക്ക് മാറി കിട്ടിയിട്ട് അതും തിരുനെല്ലി തന്നെ പോകാൻ പറ്റിയെന്നുള്ളത്. എന്നാൽ നോക്കിയാൽ നടക്കുന്ന വഴിയിലൊക്കെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം മാത്രമേ വീഡിയോ പോകൂ കേട്ടോ, അത് കഴിഞ്ഞാൽ റെസ്ട്രിക്റ്റഡ് ആണ് ക്യാമറ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനാൽ അപ്പുറം എടുക്കൂല. അമ്പലത്തിൽ പോയിട്ട് തൊഴുത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ പിന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യം എന്താണ്? അതന്നെയാണ് ഞങ്ങളും ചെയ്തത്. നേരെ വിട്ടു ചന്തയിലേക്ക്. Papanasini തിരിച്ചു വരാൻ കുറച്ച് പണിയുണ്ടേ, അതുകൊണ്ടാണ് കേട്ടാ. ഏതാ ഞങ്ങളെത്തി പമ്പയിൽ, അല്ല സോറി സോറി പമ്പയല്ല, പാപനാശിനിയിൽ നിന്ന് ഞങ്ങൾ നേരെ ചന്തയിലേക്ക് തിരിച്ചു വന്നിട്ട് ഒന്ന് കറങ്ങി അടിച്ച് രണ്ട് മൂന്ന് ഐറ്റംസും വാങ്ങി നേരെ തിരിച്ച് ഞങ്ങളുടെ മമ്മിയുടെ വീട്ടിലേക്ക് തന്നെ പോയി.
അതെല്ലാം കണ്ടാലൊരു സുഖമില്ലപ്പാ. കയ്യില് കണ്ടല്ലേ?
അപ്പത്തേക്കും മമ്മീനെ തള്ളി മാറ്റിയിട്ട് അവിടുത്തെ അയൽവാസിയായ നൗഷാദ്ക്ക ഞങ്ങൾക്കായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്.
ആ, റെഡി.
അതല്ല, ഞാൻ സ്ലോ മോഷൻ ആക്കിക്കോളൂ.
എന്താ ഉണ്ടാക്കിയവരെല്ലാം വേണ്ടേ?
ഇളക്കി എന്നാ വേണ്ട ചെയ്തോ.
ആ ആ
എന്നാ ജെബീനെ വിളിക്ക്.
ജെബിയാരാന്ന്
ജെബി
എല്ലാരും സിനിമയിലെടുത്തേ.
കൊച്ചിനെ കിട്ടിയ ആ
തെരപ്പ ആങ്കിള് വിളമ്പുന്നില്ലേ?
അയൽവാസികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണല്ലേ. അതായത് ഞങ്ങളൊക്കെ trip കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഫുഡ് റെഡി, വീടിൻ്റെ താക്കോല് മാത്രം കൊടുത്താൽ മതി, അതും നല്ല യമ്മി ഫുഡ്. അപ്പോൾ ഏതായാലും ഇക്കേൻ്റെ ബിരിയാണി എന്തുണ്ടെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ആദ്യം മക്കൾക്ക് കൊടുക്കുക, അവർ വിശക്കുന്നത് നേരത്തെ പറയുന്നുണ്ട്. ഒറിജിനൽ വോയിസ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ലഹളയാണ്. നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒന്നും മനസ്സിലാവില്ല എന്ന്. ഒരുപാട് കുട്ടികളുണ്ട്, ഞങ്ങൾ ഒരുപാട് ഫ്രണ്ട്സ് ഒരുമിച്ച് ഒരുമിച്ച് ഒത്തുകൂടിയ സമയമാണ്. അപ്പം എന്ന് വെച്ചാൽ പറയണ്ടല്ലോ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന്.
സിനിമയിലെടുത്ത്.
സിനിമയിലെടുത്ത് അതെപ്പോ?
ആ, ഇപ്പൊ അതുപോലെ.
നൗഷാദിക്കാന്നുള്ള പേര് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ബിരിയാണി എന്തായിട്ടും എമണ്ട ടേസ്റ്റ് ആയിരിക്കും. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്തായിരിക്കും ടേസ്റ്റ് എന്ന്. പിന്നെ വെച്ചാൽ ഈ പോത്ത് ബിരിയാണി ഒന്നും ഞങ്ങൾ ഉണ്ടാക്കാറേ ഇല്ല, ഉണ്ടാക്കാറേ എന്നില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ കഴിക്കലും കുറവാണ്. പക്ഷേ ഞങ്ങൾക്ക് ആരെങ്കിലും ഗസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഒന്നൊക്കെ ഞങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷേ കഴിച്ചു, ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, ഞങ്ങൾ കുട്ടികൾക്ക് വരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി ആയാലും ശരി ഇങ്ങനെ ഒരു ടേസ്റ്റ് വരാറില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കൈപ്പുണ്യാണെന്ന് തോന്നുന്നു. അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. എമ്മി നല്ല അടിപൊളി സാലഡും അതും എത്ര പെട്ടെന്ന് അറിയാം ഉണ്ടാക്കിയത്. പിന്നെ പോ എന്താണ് പന്നി വരട്ടിയതും. ഹാ ഹാ ഡബ് ചെയ്യുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വരുന്നത്. ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഇല്ലാത്തത്. കാരണം ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കി തന്ന സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇടാതിരിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാന്നേ.
ഇതാണ് വീട്ടുകാരി. മമ്മി എങ്ങനെയുണ്ട് ബിരിയാണി? കുറച്ച് നന്നായിട്ട് ഇങ്ങനെ എക്സ്പ്രഷൻ.
ഓ, നല്ലുണ്ട്, നല്ല ബിരിയാണിയാ, ബീഫ് ബിരിയാണിയാണ്. പിന്നെ.
മമ്മി എന്താ പന്നി ഫ്രൈ എടുക്ക ഇനി വേണ്ടേ? ഫസ്റ്റ് ആൻസർ എന്നോട് ആരും ചോദിക്കുന്നില്ല. ബിരിയാണി. അപ്പൊ ഞാൻ കഴിക്കുന്ന എക്സ്പ്രഷൻ ഇടാട്ടെ. നല്ല ബിരിയാണിയാ. ആദ്യം പിന്നെ ഒന്നുമില്ലാണ്ട് സാലഡൊന്നും കൂട്ടാണ്ടാന്ന് കഴിക്കണം. മതിയാവും.
ഞാൻ എന്റെ ബാക്കിൽ
സൂപ്പർ, ഒന്നും പറയാനില്ല. നിഖിലെന്റെ എക്സ്പ്രഷൻ കാണിച്ചു തരാം.
വേണ്ട വേണ്ട, എന്റെ എക്സ്പ്രഷൻ കാണിക്കട്ടെ, ഞാൻ എഡിറ്റ് ചെയ്ത് കാട്ടണേ എന്നാ.
ആദ്യം എക്സ്പ്രഷൻ ഒറിജിനാലിറ്റി വരണം.
ഇത്ര മതി.
ആ സൂപ്പർ സൂപ്പർ, അടിപൊളി. ഗീതുവിന്റെ എക്സ്പ്രഷൻ വേണം. എന്റെ എക്സ്പ്രഷൻ കണ്ടാ അവർ ഓടും. ഇതാണ് നൗഷാദിക്ക. സൂപ്പർ കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ.
എന്തോ മുതൽ മുതൽ കൂട്ടായിരിക്കും.
ഗീതു അങ്ങനെയുണ്ട് ബിരിയാണി?
ഏതായാലും Wayanad ടിലെത്തിയിട്ട് വയറ് നിറയെ വെറൈറ്റി ആയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.